നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ രംഗം കാലാനുസൃത മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശീയ ആയുധ നിർമ്മാണത്തിലും സാങ്കേതിക വിദ്യയിലും ശ്രദ്ധയൂന്നിയുള്ള പ്രതിരോധ മുന്നേറ്റമാണ് രാജ്യം നടത്തിവരുന്നത്. പ്രത്യേകിച്ച് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ ഒട്ടനേകം ചുവടുവയ്പ്പുകൾ രാജ്യത്തെ പ്രതിരോധ രംഗം ഇതിനോടകം മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. അത്തരമൊരു സുപ്രധാന ചുവടുവയ്പ്പാണ് രാജ്യത്തിന്റെ സൈനിക ശേഷിയുടെ തന്ത്രപരമായ കൃത്യത വർദ്ധിപ്പിക്കുന്നതിനായി 450 നാഗാസ്ത്ര 1 യുദ്ധോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള സൈന്യത്തിന്റെ നീക്കം. നാഗ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോളാർ ഇൻഡസ്ട്രീസിനാണ് ആത്മഹത്യാ ഡ്രോണുകൾ അഥവാ ചാവേർ ഡ്രോണുകൾ എന്നറിയപ്പെടുന്ന 450 നാഗാസ്ത്ര IR loitering യുദ്ധോപകരണങ്ങൾക്കായുള്ള ഓർഡർ നൽകിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ തദ്ദേശീയ ചാവേർ ഡ്രോണാണ് നാഗാസ്ത്ര 1. സോളാർ ഇൻഡസ്ട്രീസിന്റെ ഉപസ്ഥാപനമായ ഇക്കണോമിക് എക്സ്പ്ലോസീവ്സ് ലിമിറ്റഡ് അഥവാ EEL ഈ അത്യാധുനിക സൂയിസൈഡ് ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യത്തിനായി ഒരുക്കുന്നത്. ഇക്കഴിഞ്ഞ വർഷം ഇന്ത്യൻ സൈന്യത്തിന്റെ അധികാരങ്ങൾക്ക് കീഴിൽ 480 നാഗാസ്ത്ര IR loitering യുദ്ധോപകരണങ്ങൾക്കായുള്ള ഓർഡർ EELന് നൽകുകയുണ്ടായി. ഇതേ തുടർന്ന് പ്രീ ഡെലിവറി പരിശോധനകൾ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം EEL 120 യൂണിറ്റുകൾ സൈന്യത്തിന് നൽകുകയുമുണ്ടായി. ആധുനിക യുദ്ധരംഗത്ത് ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഇന്ത്യ നടത്തിയിരിക്കുന്ന സുപ്രധാന ചുവടുവയ്പ്പാണ് രാജ്യം തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ചാവേർ ഡ്രോണുകൾ സൈന്യത്തിന്റെ ഭാഗമാക്കുന്ന ഈ നീക്കം. ശത്രു ലക്ഷ്യങ്ങളിൽ കൃത്യതയോടെ ആക്രമണം നടത്താൻ രൂപകൽപ്പന ചെയ്ത നാഗാസ്ത്ര 1 എന്ന ഹൈടെക് ഡ്രോണുകൾ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയുടെ കുതിച്ചുചാട്ടത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. നാഗാസ്ത്ര 1 എന്നത് ഒരുതരം അലഞ്ഞുതിരിയുന്ന യുദ്ധോപകരണമാണ്. അതായത് പറക്കൽ വേളകളിൽ പോലും കൃത്യമായ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ലക്ഷ്യങ്ങൾ തിരിച്ചറിയാനും അവയിൽ എത്തിച്ചേരാനും ഈ ഡ്രോണിനാകും. അങ്ങനെ ഒരു നിയുക്ത പ്രദേശത്ത് കൃത്യമായ ദൗത്യ നിർവഹണത്തിനായി ഈ ഡ്രോണുകൾ വിനിയോഗപ്പെടുത്താനാകും. ഏകദേശം 9 കിലോഗ്രാം ഭാരമുള്ളവയാണ് നാഗാസ്ത്ര 1 ഡ്രോണുകൾ. 2 മീറ്റർ ചുറ്റളവിൽ കൃത്യമായ ലക്ഷ്യങ്ങൾ GPS-നാൽ സജ്ജമാക്കിയ മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ ഇവയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. 30 മിനിറ്റ് ദൈർഘ്യവും 30 കിലോമീറ്റർ വരെ ദൂരപരിധിയുമുള്ള നാഗാസ്ത്ര 1-ന് 1 കിലോഗ്രാം ഭാരമുള്ള വാർഹെഡ് വഹിക്കാൻ കഴിയും. കൂടാതെ 2.2 കിലോഗ്രാം പെലോഡ് കൂടുതൽ ദൂരത്തേക്ക് എത്തിക്കാൻ കഴിവുള്ള നവീകരിച്ച പതിപ്പും ഇവയിൽ ഉൾപ്പെടുന്നു. ഇത്തരം ഡ്രോണുകളുടെ മറ്റൊരു സവിശേഷത ഇവ വീണ്ടും ഉപയോഗിക്കാനാവും എന്നതാണ്. ഒരു ദൗത്യം നിർത്തലാക്കപ്പെടുകയോ ലക്ഷ്യം തിരിച്ചറിയാൻ ഏതെങ്കിലും സാഹചര്യത്താൽ കഴിയാതിരിക്കുകയോ ചെയ്താൽ നാഗാസ്ത്ര 1-നെ പാരച്യൂട്ട് റിക്കവറി സംവിധാനം ഉപയോഗിച്ച് തിരികെ എത്തിക്കാനും സുരക്ഷിതമായി ലാൻഡ് ചെയ്യിക്കാനും കഴിയും.
കാമികാസെ മോഡിൽ നാഗാസ്ത്ര വണ്ണിന് നേരിട്ട് ലക്ഷ്യത്തിലിടിച്ചു കയറി സ്വയം നശിച്ചുകൊണ്ട് ശത്രുവിന്റെ ഭീഷണികളെ നിർവീര്യമാക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള കൃത്യതയാർന്ന പ്രഹരശേഷി തന്നെയാണ് ഈ ഡ്രോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ ഇവയ്ക്ക് 4500 മീറ്ററിൽ കൂടുതൽ ഉയരത്തിൽ പറക്കാനുള്ള കഴിവുണ്ട്. അതിനാൽ തന്നെ ശത്രുവിന്റെ റഡാർ സംവിധാനങ്ങളെ മറികടക്കാൻ ഇവയ്ക്കാകും. നാഗാസ്ത്ര വണ്ണിൽ സജ്ജീകരിച്ചിരിക്കുന്ന നിരീക്ഷണ ഉപകരണങ്ങൾ മറ്റൊരു സവിശേഷതയാണ്. പകൽ രാത്രി നിരീക്ഷണ ക്യാമറകളും ശത്രു ഉന്നമിടുന്ന ലക്ഷ്യങ്ങളെ പരാജയപ്പെടുത്താൻ കഴിവുള്ള ഒരു വാർഹെഡുമാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ശത്രു പരിശീലന ക്യാമ്പുകൾ, ലോഞ്ച് പാഡുകൾ, നുഴഞ്ഞുകയറ്റക്കാർ എന്നിവയെ കൃത്യമായി ആക്രമിക്കുന്നതിനായാണ് നാഗാസ്ത്ര 1 ഡ്രോണുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇവ സൈനികർക്കുള്ള അപകട സാധ്യത കുറയ്ക്കുന്നതിനും സഹായകമാണ്. വൈദ്യുത പ്രൊപ്പൽഷനും കുറഞ്ഞ ശബ്ദ സിഗ്നേച്ചറും കാരണം ഈ മാൻ പോർട്ടബിൾ ഡ്രോണുകൾ ശത്രുക്കളുടെ നിരീക്ഷണ വലയത്തിൽ അകപ്പെടില്ല. അതിനാൽ തന്നെ തന്ത്രപ്രധാനമായ നിർണായക പ്രവർത്തനങ്ങൾക്ക് ഇവ ഏറെ അനുയോജ്യമാണ്. പ്രത്യേകിച്ച് അതിർത്തിയിൽ നുഴഞ്ഞു കയറുന്ന തീവ്രവാദികളുടെ ഗ്രൂപ്പുകൾ പോലുള്ള താരതമ്യേന താഴ്ന്ന നിലയിലുള്ള ഭീഷണികളെ ലക്ഷ്യം വെക്കുന്നതിനുള്ള ചെലവ് കുറഞ്ഞ പരിഹാരമാണ് നാഗാസ്ത്ര 1 ഡ്രോണുകൾ. സോളാർ ഇൻഡസ്ട്രീസിന് കീഴിലുള്ള EEL പൂർണ്ണമായും ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത നാഗാസ്ത്ര 75%-ലധികം തദ്ദേശീയ ഉള്ളടക്കമുള്ളവയാണ്. ഇത് ലോകത്തിലെ മുൻനിര സൈനിക ശക്തികൾ വികസിപ്പിച്ചെടുത്ത സമാന സംവിധാനങ്ങളെക്കാൾ ഏറെ മികച്ചതാണെന്നാണ് പ്രതിരോധ വിദഗ്ധർ അവകാശപ്പെടുന്നത്. വിദേശ പ്രതിരോധ വിതരണ കമ്പനികളിൽ നിന്ന് മുമ്പ് ഇന്ത്യ സ്വന്തമാക്കിയ സമാന സംവിധാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ഡ്രോണിന് കഴിവുകൾ കൂടുതലും ചെലവ് കുറവുമാണ്. ഇത്തരം ഡ്രോണുകൾക്ക് അങ്ങേയറ്റത്തെ താപനിലയിലും ഉയർന്ന ഉയരത്തിലുള്ള സാഹചര്യങ്ങളിലും പ്രവർത്തിക്കാൻ കഴിയുമെന്നതും ശ്രദ്ധേയം. ഇതവയുടെ തന്ത്രപരമായ മൂല്യം കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. ഇത്തരത്തിൽ ഇന്ത്യ കൈവശമാക്കിക്കൊണ്ടിരിക്കുന്ന ആയുധങ്ങളും പ്രതിരോധ സാങ്കേതിക സംവിധാനങ്ങളും രാജ്യത്തെ സൈനിക ആവശ്യങ്ങൾക്കായി വിദേശ സ്രോതസ്സുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ വഴിയൊരുക്കുന്നു. അങ്ങനെ ഇവ രാജ്യത്തെ തദ്ദേശീയ പ്രതിരോധ നിർമ്മാണ മേഖലയുടെ വികസനം എത്രമാത്രമാണെന്ന് തെളിയിക്കുന്നു. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ ഇന്ത്യ തന്ത്രപരമായ അടുത്ത തലമുറ ആയുധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങുന്നുവെന്നതിന്റെ സൂചന കൂടിയാണ് നാഗാസ്ത്ര 1 ഡ്രോണുകളുടെ വികസനവും സൈന്യത്തിലേക്കുള്ള അവയുടെ കൂട്ടിച്ചേർക്കലും. വാർത്തയുടെ നിറം തേടി തനിനിറം.